അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, തസ്ബീഹ് മാലയുടെ വിസ്മയവും ഉൽപ്പത്തിയും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. തസ്ബീഹ് മാല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദിക്റുകൾ സ്വലാത്തുകളും ചൊല്ലാൻ വേണ്ടി നാം ഉപയോഗിക്കുന്ന ആയുധം എന്നാണ്. അത് ഏതുകൊണ്ടും നമുക്ക് ഉപയോഗിക്കാം. ദിക്ർ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതിയാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മസലുല്ലദി യദ്കുറു റബ്ബുഹു വല്ലദി ലാ യദ്കുറു മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലുകയും ചൊല്ലാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യന്റെ ഉദാഹരണം ജീവനുള്ളവനും ശവവും തമ്മിലുള്ള അന്തരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഒരു മുഅ്മിൻ യഥാർത്ഥ ജീവനുള്ള മുഅ്മിനാവണമെങ്കിൽ അവൻ ദിക്ർ ചൊല്ലുന്നവനാകണം. ബുസൈറ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അവര് മുഹാജിറാത്തുകളിൽപ്പെട്ട മഹദിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, അലൈകുന്ന ബിത്തസ്ബീഹി വത്തഹ്ലീലി വത്തഖ്ദീസ്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹയും അതുപോലെ സുബ്ഹാനല്ലാഹയും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്ന ദിക്റുകളുമെല്ലാം നിങ്ങൾ ചൊല്ലണം. എന്നിട്ട് വിരൽ തുമ്പുകൊണ്ട് അതിന് നിങ്ങൾ എണ്ണം വെക്കണം. കാരണം ആ വിരൽ തുമ്പുകൾ വിചാരണ ചെയ്യപ്പെടുന്നതും സംസാരിക്കപ്പെടുന്നതുമാണ്. നിങ്ങളൊരിക്കലും അശ്രദ്ധരാകരുത്. അങ്ങനെ നിങ്ങൾ അശ്രദ്ധരായാൽ നിങ്ങൾ അനുഗ്രഹം വിസ്മരിച്ചവരായി തീരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു. അപ്പോൾ വിരലുകളെ കൊണ്ട് എണ്ണം പിടിക്കാനാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഅഖുദു തസ്ബീഹ ബിയദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ കൈ വിരൽ കൊണ്ട് എണ്ണം പിടിക്കുന്നത് ഞാൻ കണ്ടു, തസ്ബീഹ് ചൊല്ലുമ്പോൾ എണ്ണം പിടിക്കുന്നത് കണ്ടു എന്ന് ഇത് നിരവധി പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അൽ ഹാവിയിലും ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഇനി മറ്റൊരു ഹദീസിൽ സഫിയ റളിയല്ലാഹു അൻഹ അവിടുത്തെ വീട്ടിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹധർമ്മിണിയുടെ അടുത്തേക്ക് കയറി വരുമ്പോൾ അവിടുന്ന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, തൻ്റെ മുമ്പിൽ 4000-ഓളം വരുന്ന കാരക്ക കുരു ഉണ്ടായിരുന്നു. ഇത് കണ്ടുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാഹാദായ ബിൻത ഉയയി, ഉയയിൻ്റെ മകളെ ഇതെന്താണ്? ബീവി പറയുകയാണ്, ഞാൻ പറഞ്ഞു, ഞാൻ ഇതുകൊണ്ട് തസ്ബീഹ് ചൊല്ലുമ്പോൾ എണ്ണം പിടിക്കുന്നതാണ്.
ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഭാര്യയായ സഫിയ റളിയല്ലാഹു അൻഹായോട് പറഞ്ഞു, നിന്റെ തലയുടെ സമീപം ഞാൻ നിന്ന സമയം കൊണ്ട് ഇതിനേക്കാൾ കൂടുതൽ തസ്ബീഹ് ഞാൻ ചൊല്ലിക്കഴിഞ്ഞു. അപ്പോൾ ബീവി പറഞ്ഞു, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, അതൊന്ന് എനിക്ക് പഠിപ്പിച്ചു തരൂ. അവിടുന്ന് പറഞ്ഞു, നീ ഇപ്രകാരം പറഞ്ഞുകൊള്ളുക, സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ മിൻ ശൈ.
ആ തസ്ബീഹ് വളരെ അർത്ഥവിപുലമുള്ളതും വൈപുല്യമായ അർത്ഥം കൊണ്ടും അതുപോലെ തന്നെ കൂടുതൽ പ്രതിഫലം കൊണ്ടും മഹത്വമുള്ളത് ഈ ദിക്റാണ്. ആ ദിക്റ് ഈ ഈത്തപ്പനക്കുരു ഉപയോഗിച്ച് അത്രയും കൂടുതൽ ചൊല്ലി തീർക്കുമ്പോൾ അത്രയും പ്രതിഫലം ലഭിക്കും എന്നുകൂടി ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. ചുരുക്കി പറഞ്ഞാൽ ദിക്റ് വളരെ മാസ്മരികതയുണ്ട്. അത് കൂടുതൽ കൂടുതൽ ചൊല്ലുമ്പോൾ അതുകൊണ്ട് വലിയ അത്ഭുതം സൃഷ്ടിക്കാൻ സാധിക്കുന്നു. മഹാനായ നുഐം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹചാരിയായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ മുഹരിസിന്റെ പുത്രനാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ പേരക്കുട്ടിയാണ്. അവർ പറയുന്നു, അബൂഹുറൈറ റളിയല്ലാഹു അൻഹു 2000 കെട്ടുള്ള ഒരു നൂൽ ചരടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്നെ പിടിച്ച് തസ്ബീഹ് ചെല്ലാതെ ഒരു ദിവസം പോലും അദ്ദേഹം ഉറങ്ങാറുണ്ടായിരുന്നില്ല. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഹബീൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ എല്ലാ നല്ല കാര്യങ്ങളും ദിക്റാണെങ്കിലും പ്രത്യേകമായി നാം ചൊല്ലുന്ന തസ്ബീഹും തഹ്ലീലും തക്ബീറും തഹ്മീദും സ്വലാത്തും ഇങ്ങനെയുള്ള ഓരോ ദിക്റുകളും, ആ ദിക്റ് തന്നെ അർത്ഥവ്യാപ്തിയുള്ള ദിക്റാകുമ്പോൾ അതിന് വലിയ മഹത്വമുണ്ട്. അത് തന്നെ വ്യാപകമായി ചൊല്ലുമ്പോൾ അതിന് ചെറിയ ഫലമൊന്നുമല്ല നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ദിക്റുകൾ കൂടുതൽ കൂടുതൽ ചൊല്ലാൻ നമുക്ക് എന്താണ് മാർഗം എന്ന് നാം ആരായുമ്പോൾ ഇവിടെയാണ് മഹാനായ ഉമർ മാലിക് റളിയല്ലാഹു അൻഹു തൻ്റെ ഗുരുവര്യനായ ഹസൻ ബസ്രി റളിയല്ലാഹുവിനോട് ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഉന്നത നിലപാടും മെച്ചപ്പെട്ട ആരാധനാശീലവും കൈവരിച്ചിട്ടുള്ള അങ്ങ് ഇപ്പോഴും എന്തിനാണ് ഈ തസ്ബീഹ് മാല ഉപയോഗിക്കുന്നത്? ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ വളർന്ന കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭാര്യയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നല്ലോ അവിടുത്തെ ഉമ്മ. ആ ഉമ്മ വീട്ടു ജോലി ചെയ്യുമ്പോൾ ഉമ്മ സലമ റളിയല്ലാഹു അൻഹു മടിത്തട്ടിലായിരുന്നല്ലോ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു എന്ന കൊച്ചുകുട്ടി ഉണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം താബിയാണ്. താബികളിൽ സയ്യിദു താബി എന്നറിയപ്പെടുന്ന വലിയ മഹാപണ്ഡിതനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹുവിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറുപടി ഒന്ന് കേട്ടു നോക്കൂ. അദ്ദേഹം പറയുന്നത്, തുടക്കത്തിൽ നാം ഉപയോഗിച്ച ഒരായുധമാണിത്, അവസാന ഘട്ടത്തിൽ നാം അത് കൈവിടുകയില്ല. എൻ്റെ മനസ്സുകൊണ്ടും നാവുകൊണ്ടും കൈകൊണ്ടും ഒന്നിച്ച് ദിക്ർ ചൊല്ലുന്നതാണ് എനിക്കിഷ്ടം. ഇതേ ചോദ്യം തന്നെ ജുനൈദ് ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടപ്പോൾ പ്രസ്തുത ഉത്തരം തന്നെയാണ് അദ്ദേഹം നൽകിയത്. ഇത് മഹാനായ ഇബ്നു ഖല്ലിഖാൻ റഹ്മത്തുള്ളാഹി അലൈഹി വഫിയാത്തുൽ അഹിയാൻ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, തസ്ബീഹ് മാലയുടെ വിസ്മയത്തെക്കുറിച്ച്
മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നത് ഇപ്രകാരമാണ്: നിഅമൽ മുദക്കിറു അസ്സുബഹത്തു. തസ്ബീഹ് മാല അള്ളാഹുവിനെ കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന എത്ര നല്ല ആയുധമാണ്. മഹാന്മാരായ ഔലിയാക്കൾ പ്രമുഖർ മുഴുവനും പറഞ്ഞിട്ടുള്ളത് പിശാചിനെ വിരട്ടിയോടിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് തസ്ബീഹ് മാല എന്നാണ്. ചുരുക്കത്തിൽ സ്വഹാബത്ത് റളിയല്ലാഹുവിന്റെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ ഇതുപോലെയുള്ള നാം ഉപയോഗിക്കുന്ന രീതിയിലല്ലെങ്കിലും അക്കാലത്ത് അവർക്ക് കിട്ടുന്ന രീതിയിൽ തസ്ബീഹുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അബൂ റളിയല്ലാഹുവിനെ പോലുള്ള ആളുകൾ അവരൊക്കെ ഉപയോഗിച്ചിരുന്നത് നൂല് എടുത്തുകൊണ്ട് അതിൽ 2000-ഉം 5000-ഉം എല്ലാം കെട്ടിട്ട് അതുകൊണ്ട് അവരുപയോഗിച്ചിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാം. അബൂദർദാ റളിയല്ലാഹു അൻഹു അജിവ കാരക്കയുടെ കുരുകൾ നിറച്ച ഒരു സഞ്ചി അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രഭാത നിസ്കാരം കഴിഞ്ഞാൽ ഓരോന്ന് പുറത്തെടുത്ത് അവ തീരുന്നത് വരെ അദ്ദേഹം തസ്ബീഹ് ചൊല്ലാറുണ്ടായിരുന്നു. മഹാനവർകൾ ഒരു ദിവസം 1,00,000 തസ്ബീഹ് ചെല്ലാറുണ്ടായിരുന്നു. ഖാലിദ് ബിൻ മഅദാൻ റളിയല്ലാഹു ദിനേന 40,000 തസ്ബീഹ് ചെല്ലാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തസ്ബീഹ് മാല ഇത്രയും തസ്ബീഹുകൾ കൈവിരൽ കൊണ്ട് ചൊല്ലാൻ സാധിക്കുകയില്ലല്ലോ. അതുകൊണ്ടാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അൽ ഹാവി ലിൽ ഫതാവിയിൽ പറയുന്നത്, നേരത്തെ സഫിയ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള ഹദീസിൽ കൈകൊണ്ട് തസ്ബീഹ് ചെല്ലാനാണല്ലോ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. കൈ വിരലുകൊണ്ട് തസ്ബീഹ് ചെല്ലൽ തന്നെയാണ് ഏറ്റവും ഉത്തമം എന്ന് ചില പണ്ഡിതന്മാർ ഇബ്നു അംർ റളിയല്ലാഹുവിന്റെ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവർക്ക് മറുപടി പറഞ്ഞിട്ടുള്ളത് കൈവിരലുകൾ കൊണ്ട് കൂടുതൽ തസ്ബീഹ് ചെല്ലാൻ സാധിക്കുകയില്ല. മഹദിയായ ബുസൈർ റളിയല്ലാഹുവിന്റെ ഹദീസും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്, നേരത്തെ നാം പറഞ്ഞിട്ടുള്ള ഹദീസ്. എന്നാൽ കൂടുതൽ തസ്ബീഹ് ചൊല്ലുമ്പോൾ അത് തെറ്റാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മറ്റ് ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടതായി വരും എന്ന് അൽ ഹാവി അൽ ഫതാവിയിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചു. അപ്പോൾ ഏറ്റവും നല്ലത് മറ്റ് ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, നേരത്തെ സഹാബത്ത് കാണിച്ചു തന്നിട്ടുള്ള കെട്ടുകളും അതുപോലെ തന്നെ ഈത്തപ്പന കുരുകളും കല്ലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെല്ലലാണ് ഏറ്റവും നല്ലത് എന്ന് തന്നെയാണ്. മഹാനായ അബൂ റളിയല്ലാഹുവിനെ കുറിച്ച് ഒരു കഥ പറയുന്നത്, മഹാനായ അബൂ നദറത്തുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു കുറിച്ച് തൊട്ട് അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇപ്രകാരമാണ്. മദീനയിൽ അബൂ റളിയല്ലാഹു അൻഹു അതിഥിയായി അദ്ദേഹം താമസിക്കുകയാണ്. ആരാധനയിലും ആതിഥ്യ മര്യാദയിലും അദ്ദേഹത്തെ കവച്ചു വെക്കുന്ന ഒരാൾ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന് കൂടെയായിരിക്കുമ്പോൾ അദ്ദേഹം ഒരിക്കൽ കട്ടിലിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ സമീപത്തൊരു സഞ്ചിയുണ്ട്. സഞ്ചിയിൽ നിറയെ ഈത്തപ്പന കുരുകളോ അല്ലെങ്കിൽ ചെറിയ ചരൽക്കല്ലുകളോ ആണുള്ളത്. സമീപത്ത് ഒരു കറുത്ത പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. സഞ്ചിയിൽ മണികൾ ഉപയോഗിച്ച് അദ്ദേഹം ഇങ്ങനെ തസ്ബീഹ് ചൊല്ലുന്നു. സഞ്ചി കാലിയായാൽ ആ കുട്ടിയുടെ അടുത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. അവർ താഴെയുള്ള മണികളെല്ലാം വീണ്ടും ശേഖരിച്ച് നിറച്ച് തസ്ബീഹ് ചൊല്ലാനായി അവർക്ക് കൊടുക്കുന്നു. അദ്ദേഹം അത് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഇങ്ങനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തസ്ബീഹ് ചെല്ലാൻ വ്യത്യസ്ത രീതികൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നേരത്തെ കെട്ടുകൾ ഉപയോഗിച്ചു എന്ന് പേരക്കുട്ടി പറയുമ്പോൾ ഇവിടെയുള്ളത് അദ്ദേഹം തസ്ബീഹിന് പകരം കല്ലുകൾ അല്ലെങ്കിൽ ഈത്തപ്പന കുരു ഉപയോഗിച്ചു എന്നാണ്. അബൂ ദർദാ റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെ ഉപയോഗിച്ചു എന്ന് നമുക്ക് കാണാം. ഖാലിദ് ബിൻ മഅദാൻ റളിയല്ലാഹു അൻഹു ഉപയോഗിച്ചത് കാണാം. ചുരുക്കി പറഞ്ഞാൽ ഇതെല്ലാം ജമ്മ് ചെയ്തുകൊണ്ട് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നത് ഇന്നത്തെ രീതിയിലുള്ള തസ്ബീഹ് മാല അന്നില്ലെങ്കിലും തെറ്റാതെ നമുക്കത് ചെല്ലാനും എണ്ണം പിടിക്കാനും കഴിയുന്ന ഏറ്റവും നല്ല രീതിയിലുള്ള തസ്ബീഹ് ചെല്ലാനുള്ള മാർഗം സ്വീകരിക്കാൻ പറ്റും എന്ന് അദ്ദേഹം വിശദീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹീഹായ രീതിയിലുള്ള ദിക്റുകളും വ്യാപക അർത്ഥമുള്ള സഫിയ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതുപോലെയുള്ള അർത്ഥവ്യാപ്തിയും അതുപോലെ തന്നെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പ്രതിഫലം കിട്ടുന്നതുമായ ദിക്റുകൾ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത് എന്നും ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. സഹാബികളുടെ കാലത്ത് തന്നെ തസ്ബീഹ് മാല ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മഹാനായ അബൂ മുസ്ലിം ഖവലാനി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉപയോഗിക്കുന്ന മാലയുടെ അത്ഭുതം ഒന്ന് കേട്ടു നോക്കിയാൽ തസ്ബീഹ് മാല ഉപയോഗിക്കേണ്ടതിൻ്റെ സാധുത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനവറുകൾ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മാല തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ അദ്ദേഹം ഈ മാലയുമായി എഴുന്നേറ്റ് നിന്നു. ആ അവസരത്തിൽ മാല അദ്ദേഹത്തിൻ്റെ കണങ്കയിൽ ചുറ്റിപ്പിടിച്ചു തസ്ബീഹ് ചൊല്ലാൻ തുടങ്ങിയാണ്. മാലയുടെ തസ്ബീഹ് പുറത്തേക്ക് നന്നായിട്ട് ആർക്കും കേൾക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. സുബ്ഹാനക യാ മുംബിത്തൻ നബാത്ത് വയാ ദാഇമ സബാത്ത്, അനശ്വരനായ ഒരിക്കലും നശിക്കാത്ത സസ്യോൽപാദകനായ നാഥാ, നീ എത്ര വിശുദ്ധനാണ്. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ തസ്ബീഹ് അല്ലെങ്കിൽ കീർത്തനം. ഓ ഉമ്മു മുസ്ലിം, അദ്ദേഹം ഭാര്യയെ വിളിക്കുകയാണ്, വരൂ, ഏറ്റവും വലിയൊരു വിസ്മയം നമുക്ക് കാണാം, ഒരു അത്ഭുതം കാണാം. അദ്ദേഹം ഭാര്യയെ വിളിച്ചു. അവർ വന്നു. കയ്യിൽ കറങ്ങിക്കൊണ്ട്, സ്വയം കറങ്ങിക്കൊണ്ട് കീർത്തനം നടത്തുന്ന മാല കണ്ട്, ജപം നടത്തുന്ന മാല കണ്ട് അവരവിടെ ഇരുന്നു. അതോടെ മാല നിശ്ചലമാവുകയാണ്, നിശബ്ദമാവുകയാണ്. അൽ ഹാവി അൽ ഫതാവി ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഇത് ഉദ്ധരിച്ചതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട്
നിരന്തരമായി നാം തസ്ബീഹ് ചൊല്ലുകയും അതിൻ്റെ എണ്ണം പിടിക്കുകയും
എല്ലാം ചെയ്യൽ അത്യാവശ്യമാണ്. മഹാന്മാരായ സ്വഹാബത്തും താബീങ്ങളും തബു താബീങ്ങളുമെല്ലാം അതാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. തസ്ബീഹ് ചൊല്ലി ചൊല്ലി നമ്മുടെ കൈവിരലുകൾ തന്നെ സ്വയം ചലിക്കാൻ, ആ തസ്ബീഹ് മാലയിലൂടെ സ്വയം അത് ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ചലനം കൊണ്ട് തന്നെ നമുക്ക് തസ്ബീഹ് ചൊല്ലാൻ പറ്റാത്ത സമയത്ത് പോലും ആ ചൊല്ലിയതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നു. ഇതാണല്ലോ ഖാലിദ് ബിൻ മഅദാൻ റളിയല്ലാഹു അൻഹു നിരന്തരം തസ്ബീഹ് ചൊല്ലിയപ്പോൾ മരണാനന്തരം അദ്ദേഹത്തിനെ കുളിപ്പിക്കാൻ കിടത്തിയ സമയത്ത് പോലും തസ്ബീഹ് മാല മറിക്കുന്ന പോലെ അദ്ദേഹത്തിന്റെ വിരൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു. മരണത്തിന്റെ ശേഷമാണത്. ഇത് വല്ലാത്ത അത്ഭുതമാണല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിരന്തരം നാം തസ്ബീഹ് ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മഹത്തുക്കളോടൊന്നിച്ച് സ്വർഗീയ ആരാമം പോകാൻ അവർ കാണിച്ചു തന്ന ആ മാർഗം പിൻപറ്റിയത് കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.